ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ന്റെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പം നമ്മൾ ഋഷികേശം കഴിഞ്ഞ് ഹരിദ്വാരം കവർ ചെയ്ത് അടുത്ത നമ്മൾ പ്രയാഗ്രാജിലേക്ക് പോകാൻ പോവാണ്. ഋഷികേശ് റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിന്ന്. ഇവിടുന്ന് ശരിക്ക് കറക്റ്റ് ഒരു മൂന്ന് മണിക്ക് നമുക്ക് പ്രയാഗ്രാജിലേക്കുള്ളൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നാണ്. ഇനി നമ്മുടെ വിശേഷങ്ങളൊക്കെ kumbhamela കാണാൻ പോകുന്ന വഴി. പിന്നെ നമ്മളെ ട്രെയിന് വന്നിട്ടോ. നമ്മൾ ഋഷികേശിൽ നമ്മൾ പ്രയാഗ്രാജിലേക്ക് പോണ priyagraj sngam എന്നാണ് ഇട്ടത്. ആ ട്രെയിൻ ഇപ്പോഴാണ് വന്നത്. ഇതുണ്ടോ, priyagraj sngam, യോഗി ഋഷികേശ്. ഈ ശരിക്കും ഈ ട്രെയിൻ നമ്പറൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ടൈമിന് വന്നാൽ മതി കറക്റ്റ്. വേറെ ഇപ്പോൾ വേറെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ഇത് priyagraj sngam വരെ പോവില്ല. അവിടെ റഷ് കൊണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ പുറകിലുള്ള സ്റ്റേഷനിൽ അവർ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. അവിടുന്ന് വേറെ വണ്ടി വിളിച്ചിട്ട് വേണം ഇനി പ്രയാഗ്രാജിലേക്ക് പോവാൻ. അത് എന്താണെന്നറിയില്ല, അവിടെ പോയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ യാത്ര പ്രയാ പ്രയാഗ്രാജിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മൾ പ്രയാഗ്രാജിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴുള്ള തിരക്കാണ്, അത്രയും ജനമാണ്. നമ്മൾ ഒമ്പത് മണിയാകുമ്പം പ്രയാഗ് രാജ് ജംഗ്ഷനിലെത്തി. ആക്ച്വലി priyagraj sngam പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഇറങ്ങേണ്ടത്. പക്ഷെ റഷ് കാരണം അവിടെ ഒന്നും അവിടേക്ക് വണ്ടി വിടുന്നില്ല. priyagraj ജംഗ്ഷൻ പറഞ്ഞ ജംഗ്ഷൻ എല്ലാവരും ഇറങ്ങി. ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ. ഇവിടെ എല്ലാ ഇതുണ്ട്, ബാത്റൂം സൗകര്യമൊക്കെ സ്പെഷ്യൽ ബാത്റൂം അത് ഇതൊക്കെ സെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ജനങ്ങളുണ്ട്, ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. ഇതാണ് റെയിൽവേ priyagraj railway station. ഇതാണ് ഇതാണ് priyagraj railway station. ഭയങ്കര റഷായിരുന്നു. അവിടെ ആൾ ഇറങ്ങുമ്പോൾ ഭയങ്കര പോലീസുകാരൊക്കെ ഉണ്ട്, ഒരുപാട് തിരക്കായിരുന്നു. എല്ലാം സ്ഥിരീകരിച്ച് ഇവിടുന്ന് മെല്ലെ നടന്ന് ടൗണിലേക്ക് പോയിട്ട് അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് വേണം ഇനി പ്രയാഗ് സംഗമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടുന്ന് ഒരു ടുക് ടുക്ക് ഓട്ടോ പിടിച്ചിട്ട് വന്നു. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇരുപത് ഉറുപ്പിക എടുത്ത് ഒരു ഏകദേശം സംഘത്തിന്റെ അടുത്തെത്തിട്ടോ. ഇവിടെയാണ് നമ്മളെ kumbhamela നടക്കുന്ന ആ ഒരു ടെന്റുകളൊക്കെ അടിച്ചത് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് നമ്മുടെ kumbhamela നടക്കുന്ന ടെന്റ് കേട്ടോ. ഒരുപാട് ഇത്രയും ഏക്കർ കാണുന്ന സ്ഥലത്ത് ഓരോ ടെന്റിന്റെ മുകളിൽ ഓരോ ബലൂണുകൾ വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാ ടെന്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിലേ നടന്നു പോകണം. ഇന്ന് എന്തോ ഉള്ള ആള് കുറവാണ്. ഇതാ നമുക്ക് ഇതിലേ നടന്നു പോകണം എന്നാ പറഞ്ഞത്. സംഗമത്തിലേക്ക് ഇതിലേ നടന്ന് ഞാൻ അവിടേക്ക് പോകണം. ശരിക്കും നമുക്ക് നടക്കാം. ഞങ്ങള് സംഗമത്തിലേക്ക് നടക്കുകയാണ്. അപ്പൊ എനിക്കൊരു ഫ്രണ്ട് കിട്ടി കൽക്കത്തയിലുള്ള. What's your name?
Chandramouli Shukla.
ആ ചന്ദ്രമൗലി ശുക്ല എന്നൊരു ബംഗാളി. ഞങ്ങൾ രണ്ടാളും കൂടി സംഗമത്തിലേക്ക് നടക്കാൻ പോകുന്നത്. ഞങ്ങൾ ഏകദേശം സംഘത്തിന്റെ അടുത്തെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര റഷായിട്ടാണ് കാണുന്നത്. ഞങ്ങളൊരു ഗല്ലി കൂടെ അങ്ങനെ നടക്കുകയാണ്. രണ്ട് സൈഡും കടകളാണ്. കാരണം സംഗമത്തിലേക്ക് നമ്മൾ പോകണം. സംഗമത്തിലേക്ക് പോകണമെങ്കിൽ അതിലെ അവിടെ വഴി ബ്ലോക്ക് ചെയ്തിരിക്കണം, റഷ് കൊണ്ട്. ഇന്നലെ എന്തോ ഒരു ആഘോഷമായിരുന്നു, അതുകൊണ്ട് അവിടെ ഫുള്ള് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വേറെ ഒരു ഗല്ലി കൂടെ പോയിട്ട് സംഗമത്തിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങും കുളിക്കുന്നൊക്കെ. എന്തായാലും നമുക്ക് കർണാടകയിൽ നിന്നൊക്കെയുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയത് ബാക്കിൽ വരുന്നവരൊക്കെ ഉണ്ട്. അവരെ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഉത്സവമായിട്ട് വലിയതൊന്നുമില്ല ഇവിടെ. കംപ്ലീറ്റ് വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുണ്ടോ.
ആ കാണുന്ന ഭാഗങ്ങളൊക്കെ ടെന്റാണ് കണ്ടോ, ഫുള്ള് ടെന്റ് അടിച്ചു എല്ലായിടത്തും. ഒരു കിലോമീറ്ററോളം ഞങ്ങൾ നടന്നിട്ടോ, ഒരു കിലോമീറ്ററോളം നടന്നിട്ടും നമ്മുടെ സംഘം എത്തിയിട്ടില്ല. എന്താന്നല്ല, ഇന്ന് ഭയങ്കര റഷ് കുറവട്ടതാ. നിങ്ങൾ കാണുന്നില്ലേ, ഇത്രയേ ഉള്ളൂ ആളുകൾ കണ്ടോ. എൻ്റെ ബാക്കിലെ കണ്ടോ റോഡൊക്കെ ഞാൻ ഫ്രീ ആയിട്ടാ ഇപ്പം നടക്കുന്നത്. ഇനിയിപ്പം ആ ഭാഗത്ത് അങ്ങോട്ട് ആ നമ്മളെ കുളിക്കുന്ന ആ ഗട്ടിലിൻ്റെ അവിടേക്ക് പോകുമ്പം തിരക്കുണ്ടോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അതാ ഈ ഏകദേശം എത്താനായി, ആ ഒരു ജംഗ്ഷൻ എത്താനായി. ഇതുണ്ടോ വലിയൊരു തിരക്ക് വന്നില്ല. അവിടേക്ക് ഇതാ ആ നേരെ പോകുന്ന ആ ഒരു റൂട്ടിൽ നമ്മൾ ജോയിൻ ചെയ്യും. അവിടെ നിന്ന് ചിലപ്പോൾ തിരക്കാവും.
അപ്പം നമ്മൾ നടന്ന് നടന്ന് ഏകദേശം മെയിൻ ഒരു എൻട്രൻസിൻ്റെ അടുത്തെത്തി. ഭയങ്കര റഷാണ്. ഇതും കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു എൻട്രൻസ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാലേ നമുക്ക് ലാസ്റ്റിലേക്ക് ആ ഒരു ഗംഗയുടെ തീരത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഏകദേശം ഇവിടെ അടുത്ത് എത്തി സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടോ, അവിടെ കണ്ടോ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നു. നമ്മൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്ന് തന്നെ ഏകദേശം റഷ് തുടങ്ങിട്ടോ. അടുത്ത ഒരു ഒരു എന്താ പറയുക കവാടം കൂടെ കഴിഞ്ഞു. ഇനി ഇനിയും നമ്മൾ അകത്തോട്ട് ഇങ്ങനെ നടന്നു പോകണം. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട്
എൻ്റെ അമ്മ ഇവിടെ എത്തുമ്പോൾ നല്ല റഷായി. ബാഗ് കൂടെ എടുത്തിട്ടാണ് ഭയങ്കര ഇതായി.
राम राम बोलते चलना है, सभी ने राम नाम का रटन करते चलना है, राम राम बोलते चलना है।
ഇത് കണ്ടില്ലേ ബാക്കില്.
ഇവിടെ ഒരു പ്രശ്നം നടന്ന ആ ഒരു രണ്ട് ദിവസം ആയിട്ടുള്ളൂ ഏകദേശം. അത് അപ്പോഴാണ് നമ്മുടെ മുന്നിൽ കണ്ടോ കുട്ടികളൊക്കെ തോളിൽ വെച്ചിട്ട് ജനങ്ങൾ അത്രയ്ക്കും ഫ്രീ ആയിട്ടാണ് ഇവിടെ വരുന്നത്.
അപ്പൊ ഞങ്ങൾ അവസാനം ആ ഗംഗ നദിയുടെ തീരത്തെത്തിട്ടു. അപ്പൊ ഞാനൊന്ന് കുളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇത് അവരൊക്കെയാണ് ഇത് അവരൊക്കെയാണ്. അപ്പൊ അവര് നമ്മളെ ലഗേജ് ഒക്കെ നോക്കും. അവരെ ലഗേജ് ഞാൻ നോക്കും, നമ്മളെ എൻ്റെ ലഗേജ് അവർ നോക്കും. അല്ലാതെ അവിടെ ലഗേജ് വെച്ച് പോകാൻ പാടില്ല. വിട്ട് കഴിഞ്ഞാൽ ഫുള്ള് അടിച്ചുകൊണ്ട് പോകും. ഇതാ ഈ ഭാഗത്ത് പോയി കുളിച്ചിട്ട് വേണം. നല്ല റഷാണ് കണ്ടില്ലേ. ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ പോസ്റ്റിന് നമ്പർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ നമ്പർ നോക്കിയിട്ടാണ് ഞങ്ങളിവിടെ ടു സിക്സ് ത്രീ കണ്ടോ, ടു ത്രീ സിക്സ് ആ നമ്പറിന്റെ ചോടെയാണ് ഞങ്ങളുള്ളത്. എന്തായാലും ഭയങ്കര റഷാട്ടോ. ഒന്ന് എന്തായാലും വന്ന സ്ഥിതിക്ക് ഗംഗയിലൊന്ന് കുളിച്ചിട്ടേ കയറുന്നുള്ളൂ.
ഇപ്പം എത്തി ഭയങ്കര റഷായിട്ട് ഇവിടെ നോക്കുമ്പം കുളിക്കാനുള്ള തിരക്കാണ്.
ഇതുണ്ട് എല്ലാവരും കുളിച്ചോണ്ടിരിക്കുകയാണ്.
എല്ലാവരും സാധനങ്ങൾ വെച്ചിട്ട് വേണം ബാഗ് പോകാൻ. പ്രത്യേകം മൈക്കിൽ വിളിച്ച് പറയുന്നുണ്ട് ഓരോ മിനിറ്റുകളും അവരുടെ പേഴ്സ്, ബാഗ്, നെക്ലേസ്, ആഭരണങ്ങൾ, അത് ഇത് എല്ലാം ശ്രദ്ധിക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം ഇത്രയും കൂട്ടത്തിൽ ഒരുപാട് കളവ് നടക്കുന്നുണ്ട്.
പോലീസുകാരൊക്കെ കുതിരയമ്മല
പോലീസുകാർ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട് അവരവർ സൂക്ഷിക്കണം, ഒരാളില്ലാതെ ബാഗ് വിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ വരെ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. ചെറിയ കുട്ടികളെ ഒന്ന് കുളിക്കാനുള്ള അപ്പം എല്ലാം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പ്രത്യേകം മൈക്കിലും അതിലും എല്ലാം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഗംഗയില് കുളിക്കാൻ വേണ്ടി വന്നാട്ടോ. ഞാനും നമ്മുടെ സുഹൃത്തും ഉണ്ട്. ഭയങ്കര റഷാണ് ഇവിടെ കേട്ടോ. എല്ലാരും കുളിച്ചോണ്ടിരിക്കാണ്. നോക്കാം, ജസ്റ്റ് ഒന്ന് നമുക്ക് മുങ്ങിയിട്ടൊന്ന് എണീക്കുക, അതിനുള്ള ഒരു പുറപ്പാടിലാണ്.
സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗംഗാനദി അങ്ങോട്ടേക്ക് ആഴം കൂടുന്നത് കൊണ്ട് അവിടെ ഫുള്ള് ബാരിക്കേഡ് കെട്ടിയിരിക്കുന്ന തോണിയിൽ കറക്റ്റായിട്ടുള്ള ബാരിക്കേഡ് വെച്ചിട്ട് അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പ്രത്യേക അനൗൺസ്മെൻറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാനും പാടില്ല. അപ്പോൾ ആ ഒരു ഉള്ള ആ ഒരു സ്പേസിലാണ് നമ്മൾ കുളിക്കുന്നത്. അതിന് അതാണ് ഇത്ര റഷായത്. ഏകദേശം നമ്മുടെ മുട്ടുംകാല് വരെ, മുട്ടുംകാലിന് മുകളിൽ വരെയുള്ള ഒരു ആഴമുള്ളൂ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് മുങ്ങിയിട്ട് വേണം വരാൻ, അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന് പ്രത്യേകം അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്. അവിടെ ബോട്ടും സെക്യൂരിറ്റി എല്ലാ സംഭവങ്ങളും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആളുകൾ കണ്ടോ, എല്ലാ ചെറിയ വെള്ളമൊക്കെ അത്ര ഇത്ര ആളുകൾ കുളിക്കുന്നല്ല, വെള്ളമൊക്കെ തന്നെ. ആ സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കുളിക്കാൻ പറ്റും. കണ്ടോ, ആ ഭാഗമൊക്കെ ഒരുപാട് ടെന്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ സൈഡും ഉണ്ട്. ഈ സൈഡിൽ ഒരുപാട് തോണി ബോട്ടൊക്കെ ഉണ്ട്. ബോട്ടിൽ നമുക്ക് കയറിയിട്ട് അവിടെ പോയി കുളിക്കാനുള്ള സൗകര്യം കിട്ടും. ഇപ്പൊ ആളുകൾ ആളുകൾ ഈ കരയിൽ തന്നെ കുളിക്കാനാണ്, കാരണം അങ്ങോട്ടേക്ക് വിടുന്നില്ല ഇപ്പം. കാരണം ബോർഡറിലാണ്, അങ്ങോട്ട് ആഴം കൂടുതലാണ്, അങ്ങോട്ട് വിടുന്നില്ല. അപ്പൊ അവിടെ കണ്ട ടെന്റൊക്കെ കണ്ടില്ല, അവിടെയാണ് സന്യാസിമാര് സാധുമാരൊക്കെ കുളിക്കുക. ഇവിടെ സന്യാസിമാര് സാധുമാരൊക്കെ കുളിച്ച് പോയി ഇനി അവർ വൈകുന്നേരം വരുള്ളൂ. ദേ ഇവിടെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പൊ ഗംഗയിലെ കുളി കഴിഞ്ഞിട്ടോ, ഗംഗയില് ഞാനിവിടെ കുളിച്ച് കുളിച്ചിട്ട് ഇനിയിപ്പോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ, വെള്ളം നല്ല തണുത്ത വെള്ളത്തിലാണ് കുളിച്ചേ. എന്തായാലും ആ ഒരു ഇത് സാധിച്ചു. നല്ല ഭംഗിയായിട്ട് ഗംഗയിൽ കുളിക്കാൻ പറ്റി, പ്രാർത്ഥിച്ചു. ഇപ്പൊ ഞാൻ ലൈനിൽ നിൽക്കുന്നത് പ്രസാദത്തിന് വേണ്ടി ലൈനിൽ നിൽക്കുകയാണ്. ഇവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട് ആ ഒരു ആശ്രമത്തിന്, ഇതിന് അതിന് ലൈനിന് വേണ്ടി നിൽക്കുകയാണ്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, ഇത് ലൈൻ ഉണ്ടോ? ഈ ലൈനിൽ പ്രസാദം കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാൻ വേണ്ടി പോവാണ്, പ്രസാദം വാങ്ങിയിട്ട് പോകും.
അങ്ങനെ ലൈൻ നിൽക്കുമ്പോഴാണ് പോലീസുകാർ വന്നിട്ട് ആ സൈഡിലുള്ള കടക്കാർ ഇവരെല്ലാം മാറ്റുന്നത്, ഒരുപാട് വണ്ടി വരുന്നത്. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഭൂട്ടാൻ രാജാവ് ഇന്നിവിടെ സന്ദർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആ അതിൻ്റെ സെക്യൂരിറ്റി പരമായിട്ട് എല്ലാവരും റോഡിൽ നിന്നൊക്കെ മാറ്റുന്നത്. അപ്പോൾ എന്തായാലും ഭൂട്ടാൻ രാജാവിനും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
പ്രസാദം വാങ്ങിച്ച് പോവാണ് അങ്ങോട്ട് കഴിക്കാൻ. കഴിക്കാൻ പ്രസാദം കിട്ടി. ഇതാ ഇതാണ് പ്രസാദം. കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്നെല്ലാം ഇരുന്ന് കഴിക്കുക.
നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഇതുപോലുള്ള ടെൻറ്റുകൾ രണ്ട് സൈഡിലുണ്ട്. അപ്പം ഞാൻ നടന്നു വരുമ്പോൾ കണ്ട ഒരു ടെൻറ്റാണിത്. ഇവിടെ നമുക്ക് ഭക്ഷണം വാങ്ങിയിട്ട് ഇതിൻ്റെ അകത്തിരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട് വെള്ളം, കുടിക്കാനുള്ള വെള്ളം. ഞാനും ഒരു മൂലയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ച് വരുന്ന വഴിക്ക് ഞാൻ കണ്ടു ഒരു സന്യാസി വര്യൻ കാറിൻ്റെ മുകളിലിരുന്നിട്ട് എല്ലാവരെയും ആശിക്കുന്ന കണ്ടു. കുറച്ച് നേരം അത് നോക്കിയിരുന്നു, വീഡിയോ എടുത്തു. അപ്പോൾ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ജനങ്ങൾ പോയിട്ട് ഇത് കണ്ടില്ല, ഒരുപാട് ജനങ്ങൾ പോയിട്ട് കഴിഞ്ഞിട്ട് എന്തോ ഭസ്മമാണോ പുഷ്പമാണോ എന്താണെന്നറിയില്ല, എല്ലാം വാങ്ങുന്നുണ്ട്.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ റൂട്ടിലാണ് റിലയൻസിന്റെ അംബാനീന്റെ ടെന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഫുഡൊക്കെ കൊടുക്കും, ഫുഡ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഫുഡ് ഫ്രീ ഉണ്ട്, താമസിക്കാൻ ഉള്ള സൗകര്യങ്ങളുണ്ട്. ബാക്കിൽ അങ്ങനത്തെ കുറെ ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ ലൈൻ ഉണ്ട്, ആ ലൈനിൽ നിന്നിട്ട് വേണം ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയം ആ സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് kumbhamela ബോട്ടിലൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ കഴിഞ്ഞ ഒരു ചെറിയ പ്രശ്നം കൊണ്ട് ബോട്ടൊക്കെ ക്യാൻസൽ ചെയ്തവർ. ഇപ്പൊ സരസ്വതി ഘട്ട് എന്ന ഘട്ടുണ്ട്, അവിടെ മാത്രമുള്ള ബോട്ട്. അത് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ നടന്നു പോകണം. കാരണം വെച്ചാൽ റിക്ഷയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒന്നുമില്ല. kumbhamela കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബാഗൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് വരും കേട്ടോ. ഞാൻ ബാഗും കൊണ്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഒരുപാട് ദൂരം നടന്ന് നടന്നിട്ടാണ് വരുന്നത്. കാലൊക്കെ വേദനിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇവിടെ kumbhamela, പ്രയാഗ്രാജിൽ വേറെ ഒന്നുമില്ല, kumbhamela കണ്ടു. അവിടെ നമ്മുടെ ഇവിടെ എന്താ പറയാ ഇതിൽ പോയിട്ട് കുളിച്ചു, ഗംഗയിൽ പോയി കുളിച്ച് പ്രാർത്ഥിച്ച് ആർജനം എല്ലാവരുടെയും കഴിഞ്ഞ് പിന്നെ ഈ ഏരിയകളും മറ്റു സംഭവങ്ങളൊക്കെ കണ്ടു കണ്ടോ. സ്വാമിമാരെ കണ്ട്, ഇപ്പൊ ഒരു സ്വാമിനെ കണ്ട് അവരെ ആശീർവാദമൊക്കെ വാങ്ങി. അപ്പം ചില സ്വാമിമാര് നമ്മൾ പെർമിഷൻ ഇല്ലാതെ അവരെ പോയി ഫോട്ടോ എടുക്കുന്നതോ അവർ വീഡിയോ എടുക്കുന്നതോ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് എടുക്കാഞ്ഞ്. ഇപ്പൊ ചില സ്വാമിമാരുടെ പോയി സംസാരിച്ചു, അവരെ അനുഗ്രഹങ്ങളും സംഭവങ്ങളൊക്കെ ചോദിച്ചു, ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ ഒരു സ്വാമിനെ മാത്രം മാത്രം ഞാനൊരു ഫോട്ടോ എടുത്തു കേട്ടോ. ആ ഫോട്ടോ വിത്ത് പെർമിഷനോട് ഒരേ ഒരു ഫോട്ടോ എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ഫോട്ടോ എടുത്ത്. വേറെ നമ്മൾ അനാവശ്യമായിട്ടുള്ള അങ്ങനത്തെ ഫോട്ടോ കിട്ടുമെന്ന് അവരെടുക്കാൻ പെർമിഷനും ഇല്ല. അത് മാത്രമല്ല അവിടെ കുറെ ഗാർഡ്സ് ഉണ്ട്, അവർ നമ്മളെ ചീത്ത പറയും, വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറയും. പിന്നെ അഥവാ അവരെ പെർമിഷൻ കൂടാതെ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ എന്തായാലും പ്രയാഗ് രാജിലെ നമ്മളെ കുംഭമേളയുടെ എല്ലാം കണ്ടു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരുപാട് ഷോളുകളും ഷോപ്പുകളൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനത്തെ ഒരുപാട് ഷോളുകൾ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ നടന്ന് നടന്ന് ഏകദേശം റെയിൽവേ സ്റ്റേഷൻ അവിടെ എത്തി. സരസ്വതി ഘട്ടിന്റെ അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഭയങ്കര റഷാണ് അവിടെയൊക്കെ. ഇനിയിപ്പോ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്ക് എല്ലാവരും ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മുടെ priyagraj കുംഭമേളയുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.